അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രസവ വേദന അടക്കമുള്ള ധാരാളം വേദനകൾ, ആ വേദനകൾക്ക് വളരെ പെട്ടെന്ന് ശമനം ലഭിക്കുന്ന ഒരു വേദന സംഹാരി ഞാൻ പറയാം. ഇത് പ്രസവവേദന മാത്രമല്ല കേട്ടോ, എന്തൊക്കെ വേദന നമുക്കുണ്ടോ ആ വേദനക്കൊക്കെ ഉപകരിക്കുന്ന രൂപത്തിലുള്ള വേദന സംഹാരിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അതെന്താണെന്നറിയോ? ഒന്ന്, ആ പ്രസവവേദനയാണെങ്കിൽ പ്രസവിക്കാൻ പോകുന്ന ആ കുട്ടിയുടെ, ആ ഉമ്മയുടെ അല്ലെങ്കിൽ ആ സഹോദരിയുടെ വയറിൻ്റെ മുകളിൽ കൈവച്ചിട്ട് ബിസ്മില്ലാഹ് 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 എന്ന് 3 പ്രാവശ്യം ചൊല്ലുക. ബിസ്മില്ലാ എന്ന് ചൊല്ലുമ്പോൾ ബിസ്മില്ലാ പോരട്ടോ, ബിസ്മില്ലാഹ് അവസാനം ഹാ വരണം. ബിസ്മില്ലാഹ് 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 എന്ന് 3 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. എങ്ങനെ? അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ഈ ദിക്ർ 7 പ്രാവശ്യം അതും ചൊല്ലുക. 7 പ്രാവശ്യം, നേരത്തെ പറഞ്ഞ 3 പ്രാവശ്യം ബിസ്മി, ഇത് 7 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് സലാമും ഖൗലം മിൻ റബ്ബി റഹീം എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ചൊല്ലുക പ്രസവിക്കുന്നവരെ, അതിൻ്റെ സമയമാകുന്നവരെ, പ്രസവവേദന വന്ന് പ്രസവം വരുന്നത് വരെ, ആ കുട്ടി പുറത്തെത്തും വരെയുള്ള ഈ സമയത്തൊക്കെ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കാം. ആർക്കൊക്കെ ചൊല്ലാം? ഈ പ്രസവിക്കാൻ കിടക്കുന്ന ഈ കുട്ടിക്ക് അതിന് കഴിയുമെങ്കിൽ അവർക്ക് മനസ്സുകൊണ്ടെങ്കിലും ചൊല്ലാം സലാം ഖൗലം മിൻ റബ്ബി റഹീം. നേരത്തെയുള്ള മറ്റു 2 കാര്യങ്ങൾ പുറമുള്ള ആളുകൾ ചൊല്ലിക്കൊടുക്കുക. എന്നിട്ട് ഈ സലാം ഖൗലം മിൻ റബ്ബി റഹീം എന്ന ദിക്ർ അവളിങ്ങനെ മനസ്സ് ചൊല്ലുക. പുറമെ ഇരിക്കുന്ന, അതിനോട് കാത്തിരിക്കുന്ന കുടുംബക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരും ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. മറ്റു സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക. പ്രസവാടിലൊക്കെ ചെന്നിട്ട് അവൻ്റെ പുറമെ നിൽക്കുന്ന ആളുകൾ നാട്ടുവാർത്താനങ്ങൾ പറഞ്ഞിരിക്കുന്നത് കാണാം. അതൊക്കെ ഒഴിവാക്കിയിട്ട് സലാം ഖൗലം മിൻ റബ്ബി റഹീം, സലാം ഖൗലം മിൻ റബ്ബി റഹീം എന്ന ദിക്ർ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. എത്രയാണെന്ന് കണക്കൊന്നുമില്ല, അതിങ്ങനെ ചൊല്ലുക. അള്ളാഹുവിൻ്റെ വലിയൊരു രക്ഷ അവിടെ ഉണ്ടാവും. ഈ ദിക്ർ പ്രത്യേകം മറന്നു പോയത്. അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്നുള്ളത് 7 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. പടച്ചോനെ, ഞാനിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ പ്രയാസം, അല്ലെങ്കിൽ ഞാൻ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രയാസം, ഇതിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് കൊണ്ടും ഇസ്സത്ത് കൊണ്ടും ഞാനിതാ രക്ഷ ചോദിക്കുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചൊല്ലുക. അത് പ്രസവിക്കുന്ന ആ സമയത്തുള്ള അവർക്ക് ചെയ്യാനുള്ളതാണ്. ഇനി അല്ലാത്ത ആളുകൾ, മറ്റു വേദനയുള്ള ആളുകൾ, കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, പുറം വേദന, ഊരവേദന, വയറുവേദന, നെഞ്ഞുവേദന, ഇങ്ങനെ തുടങ്ങി എന്ത് വേദന വന്നാലും ആ വേദന വരുന്ന ആ എവിടെയാണോ വേദനയുള്ള ആ ഭാഗത്ത് കൈവച്ചിട്ട് ബിസ്മില്ലാഹ് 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 എന്ന് നേരത്തെ പറഞ്ഞ രൂപത്തിൽ 3 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് ഈ അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന ദിക്ർ 7 പ്രാവശ്യം അതും ചൊല്ലുക. എന്നിട്ട് സലാം ഖൗലം റബ്ബി റഹീം എന്നുള്ളത് ഒരു 33 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് നാം ചൊല്ലുക. നമ്മുടെ വേദനയ്ക്ക് അല്ലാഹു തആല സമാധാനം തരും. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്യുക.
ഡോക്ടറെ നിങ്ങൾ പോകണ്ടെന്നും പറയുന്നില്ല, ഡോക്ടറെ നിങ്ങൾ പോയിക്കോ, പക്ഷേ അതിനു മുമ്പ് ഇത് ചെയ്തോ. ഇത് ചെയ്തിട്ട് മാറ്റമില്ലെങ്കിൽ നിങ്ങൾ പോയിക്കോ, ഇതിൽ മാറ്റം ഉണ്ടാവും. നമ്മുടെ വിശ്വാസം പോലെയാണല്ലോ. നമ്മുടെ വേദനകൾക്ക് സംഹാരിയായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെന്നൊരു ദിക്റാണല്ലോ നമ്മൾ ചൊല്ലുന്നത്. അതുകൊണ്ട് എന്തായാലും നമുക്ക് അത് ഫലമുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ വേദനകളിൽ നിന്നും നമുക്കും കുടുംബത്തിനും സംരക്ഷണം നൽകുമാറാവട്ടെ. ആമീൻ.